അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ വിറപ്പിക്കുന്ന ആർ ബി ഐയുടെ സൈലന്റ് സ്ട്രാറ്റജി. ഡോളറിന് പകരമായി സ്വർണത്തിലേക്ക് നീങ്ങുന്ന ഇന്ത്യ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് ഭീഷണികളെ ഇന്ത്യ ഗൗരവമായി കാണുന്നില്ല. ലോക സാമ്പത്തിക ക്രമത്തിൽ ഡോളറിന്റെ അപ്രമാദിത്യം അവസാനിപ്പിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തുന്ന നീക്കങ്ങൾ അമേരിക്കൻ ട്രഷറിയുടെ നട്ടെല്ല് ഒടിക്കുന്നതാണോ? മുപ്പത്തെട്ട് ട്രില്യൺ ഡോളർ കടബാധ്യതയുള്ള അമേരിക്കയെ ഇന്ത്യ എങ്ങനെയെല്ലാമാണ് സമ്മർദ്ദത്തിലാക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഭീഷണികൾ ഉയർത്തിയിരുന്നു. ഡോളർ ഉപേക്ഷിക്കാനോ DeDollarization പ്രക്രിയയുമായി മുന്നോട്ടു പോകാനോ ശ്രമിച്ചാൽ ആ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നൂറ് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഇത്തരം ഭീഷണികളെ വകവെക്കാതെ ഇന്ത്യയും മറ്റ് ബ്രിക്സ് രാജ്യങ്ങളും തങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനുള്ള രഹസ്യ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. DeDollarization എന്ന വാക്ക് പരസ്യമായി ഉപയോഗിക്കുന്നില്ലെങ്കിലും ആർ ബി ഐയുടെ നിശബ്ദമായ തന്ത്രങ്ങൾ അമേരിക്കൻ ഡോളറിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ആഗോള സാമ്പത്തിക വിപണികളിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതം ഇന്ന് പ്രയോഗിക്കുന്ന ഈ സാമ്പത്തിക തന്ത്രം വളരെ ആലോചിച്ചു ഉറപ്പിച്ച ഒന്നാണ്. അമേരിക്കൻ ട്രഷറി ബോണ്ടുകളിൽ ഇന്ത്യ നടത്തിയിരുന്ന നിക്ഷേപം ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തോളം കുറച്ചു എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ ഗവൺമെന്റ് തങ്ങളുടെ ചെലവുകൾക്കായി ലോകരാഷ്ട്രങ്ങളിൽ നിന്നും പണം കടമെടുക്കുന്നത് ഈ ട്രഷറി ബോണ്ടുകൾ വഴിയാണ്. നിലവിൽ മുപ്പത്തെട്ട് ട്രില്യൺ ഡോളറിലധികം കടബാധ്യതയുള്ള അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പ് തന്നെ ഇത്തരം കടപ്പത്രങ്ങളുടെ വിപണനത്തെ ആശ്രയിച്ചാണ്. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യം തങ്ങളുടെ പക്കലുള്ള ട്രഷറി ബോണ്ടുകൾ വിറ്റഴിക്കുമ്പോൾ അത് അമേരിക്കയുടെ വായ്പാ ശേഷിയെയും ആഗോള സാമ്പത്തിക വിശ്വാസത്തെയും സാരമായി ബാധിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കടക്കാരനാണ് അമേരിക്ക എന്ന് പറയാം. അമേരിക്കയുടെ വാർഷിക കമ്മി ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ട്രില്യൺ ഡോളറാണ്. ഓരോ വർഷവും പലിശ ഇനത്തിൽ മാത്രം അവർ ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളർ ചെലവഴിക്കുന്നു. അതായത് ഓരോ വർഷവും അവരുടെ കടം മൂന്ന് ട്രില്യൺ ഡോളർ വീതം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഏതൊരു ചെറിയ രാജ്യവും ഇത്തരമൊരു സാമ്പത്തിക അവസ്ഥയിൽ തകർന്നു വീഴേണ്ടതാണ്. എന്നാൽ അമേരിക്കയെ രക്ഷിച്ചു നിർത്തുന്നത് ഡോളറിന്റെ ആഗോള സ്വീകാര്യതയാണ്. ആഗോള വ്യാപാരത്തിന്റെ എൺപത് ശതമാനവും ഡോളറിൽ നടക്കുന്നത് കൊണ്ട് ലോകരാജ്യങ്ങൾ സുരക്ഷിതമായ നിക്ഷേപമായി കണ്ട് അമേരിക്കൻ ട്രഷറി ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസത്തിന് വിള്ളൽ വീണിരിക്കുകയാണ്. ആർ ബി ഐ മാത്രമല്ല ഈ നീക്കത്തിന് പിന്നിൽ, ഇന്ത്യക്കൊപ്പം മറ്റ് ബ്രിക്സ് രാജ്യങ്ങളും ഈ തന്ത്രം ഏറ്റെടുത്തിട്ടുണ്ട്. റഷ്യയും ചൈനയും ഇതിനകം തന്നെ വലിയ തോതിൽ അമേരിക്കൻ ട്രഷറി ബോണ്ടുകൾ വിറ്റഴിച്ചിരുന്നു. ചൈനയ്ക്ക് ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ട്രില്യൺ ഡോളറിന്റെ ട്രഷറി നിക്ഷേപം ഉണ്ടായിരുന്നുവെങ്കിലും അവരും ഇപ്പോൾ അത് കുറച്ചുകൊണ്ടിരിക്കുന്നു.
എന്നാൽ ഈ വർഷം ഇന്ത്യയുടെ നീക്കങ്ങൾ ചൈനയെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഏകദേശം അമ്പത് ബില്യൺ ഡോളറിന്റെ ട്രഷറി ബോണ്ടുകളാണ് ഇന്ത്യ വിറ്റഴിച്ചത്. ഇത് അമേരിക്കൻ സാമ്പത്തിക വിപണിയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. വിപണികളിൽ ഡിമാൻഡ്സ് കുറയുമ്പോൾ ട്രഷറി ബോണ്ടുകളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കാൻ അമേരിക്ക നിർബന്ധിതരാകും. ഇത് അവരുടെ സാമ്പത്തിക ഭാരം വീണ്ടും വർദ്ധിപ്പിക്കും. എന്തുകൊണ്ടാണ് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും അമേരിക്കൻ ഡോളറിനെ ഭയപ്പെടുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്ക തങ്ങളുടെ കറൻസിയെ ഒരു ആയുധമായാണ് ഉപയോഗിക്കുന്നത്. തങ്ങൾക്ക് താല്പര്യമില്ലാത്ത രാജ്യങ്ങളുടെ മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഡോളറിനെ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, റഷ്യ ഉക്രൈൻ യുദ്ധകാലത്ത് റഷ്യയുടെ വിദേശ നിക്ഷേപങ്ങൾ അമേരിക്ക മരവിപ്പിച്ചു. നാളെ ഇന്ത്യ ഒരു ആണവ പരീക്ഷണമോ അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ മറ്റെന്തെങ്കിലോ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച വിദേശ നാണ്യ ശേഖരം അമേരിക്ക മരവിപ്പിക്കില്ല എന്ന് എന്ത് ഉറപ്പാണ് ഉള്ളത്? ഈ സുരക്ഷാ പ്രശ്നമാണ് ഇന്ത്യയെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഡോളറിൽ നിന്നുള്ള മോചനം ലക്ഷ്യമിട്ട് ഇന്ത്യ ഇപ്പോൾ തങ്ങളുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ വലിയൊരു ഭാഗം സ്വർണത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആർ ബി ഐ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ വേട്ടക്കാരായി മാറിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ സൂക്ഷിച്ചിരുന്ന ഇന്ത്യയുടെ സ്വർണ്ണശേഖരം തിരികെ രാജ്യത്തേക്ക് എത്തിക്കുന്നതിനും നാം മുൻഗണന നൽകുന്നു. സ്വർണം എന്നത് ഭൗതികമായ ഒരു ആസ്തിയാണ്. അതിന്മേൽ ഒരു രാജ്യത്തിനും ഉപരോധം ഏർപ്പെടുത്താൻ കഴിയില്ല. ബ്രിക്സ് രാജ്യങ്ങൾ ഇന്ന് ലോകത്തിന്റെ മൊത്തം സ്വർണ്ണ ഉൽപാദനത്തിന്റെ അമ്പത് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. സ്വർണത്തിന്റെ ഈ പുതിയ ആധിപത്യം ഡോളറിനെ നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ളതാണ്. ഇന്ത്യയുടെ ഈ തന്ത്രം അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിൽ, ട്രേഡ് വാറിൽ ഭാരതത്തിന് വലിയ മുൻതൂക്കം നൽകും. അമേരിക്ക ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ താരിഫ് വർദ്ധിപ്പിക്കുമ്പോൾ തിരിച്ചും ശക്തമായ സാമ്പത്തിക നടപടികൾ സ്വീകരിക്കാൻ ഈ സൈലന്റ് സ്ട്രാറ്റജി ഇന്ത്യയെ സഹായിക്കും. ഡോളറിനെ ആശ്രയിക്കാതെ പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ ഇന്ത്യ ഇതിനകം തന്നെ പല രാജ്യങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. ഇത് ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരത്തെ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ആഗോള വിപണിയിൽ രൂപയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ത്യയെ ഒരു സാമ്പത്തിക വൻശക്തിയാക്കും. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രൂപയുടെ മൂല്യം ഡോളറിനെതിരെ ഇടിയുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയല്ലേ എന്ന്. അത് തിരിച്ചടിയാണ്. എന്നാൽ ഇത് ആർ ബി ഐയുടെ മറ്റൊരു തന്ത്രത്തിന്റെ ഭാഗമാണ്. രൂപയുടെ മൂല്യം സംരക്ഷിക്കാൻ ആർ ബി ഐക്ക് സാധിക്കുമെങ്കിലും അത് ഒരു പരിധിവരെ കുറയ്ക്കാൻ അനുവദിക്കുന്നതിലൂടെ ഇന്ത്യയുടെ കയറ്റുമതി, എക്സ്പോർട്ട് വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരൊറ്റ ഡോളർ വിലയുള്ള ഉൽപ്പന്നം കയറ്റുമതി ചെയ്യുമ്പോൾ പഴയ നിരക്കിൽ അമ്പത് രൂപയാണ് ലഭിച്ചിരുന്നുവെങ്കിൽ ഡോളർ മൂല്യം വർദ്ധിക്കുമ്പോൾ കയറ്റുമതിക്കാരന് എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ ലഭിക്കുന്നു. ഇത് ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് കൂടുതൽ ലാഭം നൽകുകയും ആഗോള വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതൽ മത്സരക്ഷമമാകുകയും ചെയ്യുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ ഇരുപത് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഡോളറിനെതിരെയുള്ള ആർ ബി ഐയുടെ നയം വിജയിക്കുന്നു എന്നാണ്. അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു സാമ്പത്തിക യുദ്ധത്തിന് ഇന്ത്യ പോകുന്നില്ലെങ്കിലും നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ കരുതലുകൾ നാം സ്വീകരിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ കടക്കെണിയിൽ ഉലയുമ്പോൾ സുരക്ഷിതമായ ഒരു ബദൽ സാമ്പത്തിക വ്യവസ്ഥ പടുത്തുയർത്താനാണ് ഇന്ത്യ ബ്രിക്സ് രാജ്യങ്ങളുമായി ചേർന്ന് ശ്രമിക്കുന്നത്. ഇത് ആഗോള സാമ്പത്തിക അധികാര കേന്ദ്രം പടിഞ്ഞാറിൽ നിന്ന് കിഴക്കൻ ഏഷ്യയിലേക്ക് മാറുന്നതിന്റെ സൂചനയാണ്. ഭാരതത്തിന്റെ ഈ നീക്കങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ അന്തസ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡോളറിന്റെ ആധിപത്യം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ നേതൃത്വ നിരയിലേക്ക് ഇന്ത്യ കടന്നു വന്നു. ഇത് വെറുമൊരു സാമ്പത്തിക നീക്കമല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരം ഉറപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കം കൂടിയാണ്. മറ്റു രാജ്യങ്ങൾ അമേരിക്കൻ ഭീഷണിയിൽ ഭയപ്പെടുമ്പോൾ ഇന്ത്യ സ്വന്തം സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കി ലോകത്തിന് മാതൃകയാകുകയാണ്. ആർ ബി ഐ ഗവർണറുടെയും കേന്ദ്ര സർക്കാരിന്റെയും ദീർഘവീക്ഷണമുള്ള തീരുമാനങ്ങൾ വരും ദശകങ്ങളിൽ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറ്റുമെന്നതിൽ സംശയമില്ല. DeDollarization എന്ന പ്രക്രിയ അത്ര എളുപ്പമുള്ള ഒന്നല്ല. പതിറ്റാണ്ടുകളായി ഉറച്ചുപോയ ഒരു വ്യവസ്ഥിതിയെ മാറ്റാൻ സമയമെടുക്കും. എന്നാൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് നിൽക്കുന്നത് ഈ പ്രക്രിയയുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. ഡിജിറ്റൽ കറൻസികളും പ്രാദേശിക കറൻസി വിനിമയ ശൃംഖലകളും ഡോളറിന്റെ അപ്രമാദിത്വത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. യു പി ഐ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി പങ്കുവെക്കുന്നത് വഴി ഡോളർ ഉപയോഗിക്കാതെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നു. ഇത് അമേരിക്കൻ സാമ്പത്തിക നിയന്ത്രണങ്ങളെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുന്ന പ്രധാന ഘടകമാണ്. അവസാനമായി, ഈ സാമ്പത്തിക യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം എന്നത് നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തെയും ആഗോള വിശ്വസ്തതയെയും ആശ്രയിച്ചിരിക്കും. അമേരിക്കയുടെ ട്രഷറി ബോണ്ടുകൾ വിറ്റഴിച്ച് ആ പണം സ്വർണത്തിലേക്കും മറ്റു സുരക്ഷാ ആസ്തികളിലേക്കും നിക്ഷേപിക്കുന്നത് വഴി ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാമ്പത്തിക മാന്ദ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് രക്ഷപ്പെടാം. അമേരിക്കയുടെ മുപ്പത്തെട്ട് ട്രില്യൺ ഡോളർ കടം ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിന്റെ ആഘാതം ഇന്ത്യയെ ബാധിക്കാതിരിക്കാൻ ആർ ബി ഐ ഇപ്പോൾ തന്നെ പ്രതിരോധം തീർക്കുകയാണ്. ഇത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാനാവുന്ന ഒരു വലിയ നേട്ടമാണ്. അമേരിക്കൻ ഡോളറിനെതിരെയുള്ള ഇന്ത്യയുടെ ഈ സൈലന്റ് സ്ട്രാറ്റജി ആഗോള സാമ്പത്തിക ക്രമത്തിൽ മാറ്റിയെഴുതുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ ട്രംപിനെ പോലുള്ള ഒരു ഭരണാധികാരി ഏർപ്പെടുത്തുന്ന താരിഫുകൾ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെയും രൂപയുടെ മൂല്യത്തെയും ദീർഘകാല അടിസ്ഥാനത്തിൽ തളർത്തുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.